ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എട്ടാം ശമ്പള കമ്മീഷനെ സംബന്ധിച്ചാണ്. കേന്ദ്ര സർക്കാർ ആ കമ്മീഷന് രൂപീകരിക്കാനുള്ള അന്തിമമായ തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശമ്പളക്കാരെ മാത്രം സംബന്ധിക്കുന്ന കാര്യമാണല്ലോ എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. സാധാരണക്കാരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമെന്നുള്ള നിലയിലാണ് ഈ വിഷയം നമ്മൾ പരിശോധിക്കുക. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി പൂർത്തിയാകുന്നത് 2025 ഡിസംബർ 31-നാണ്. ആ കാലാവധിക്ക് മുമ്പ് എട്ടാം കമ്മീഷന് രൂപീകൃതമാകണം. അതിലെ അംഗങ്ങളെ നിശ്ചയിക്കണം. അവരുടെ ശുപാർശകൾ കേന്ദ്ര സർക്കാർ പരിശോധിക്കണം. അതിനന്തിമമായ അംഗീകാരം നൽകണം. ഒരു വർഷത്തോളം ബാക്കിയുണ്ട്. അത്രയും സമയം അതിന് ആവശ്യമാണ് താനും. അതേസമയം ഡൽഹി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് എട്ടാം ശമ്പള കമ്മീഷനെ തീരുമാനിച്ചത് എന്ന ഒരാക്ഷേപമുണ്ട്. കേന്ദ്ര സർക്കാരിന് ഒരുപക്ഷെ രാഷ്ട്രീയമായ താൽപ്പര്യങ്ങൾ ഈ സമയത്ത് എട്ടാം കമ്മീഷന് പ്രഖ്യാപിക്കുന്നതിന് ഉണ്ടായെന്ന് വരാം. നമ്മുടെ രാജ്യത്ത് 50 ലക്ഷത്തിലധികം കേന്ദ്ര ജീവനക്കാരാണ് ഉള്ളത്. 65 ലക്ഷത്തോളം പെൻഷൻകാരുമുണ്ട്. ഈ രണ്ടു കൂട്ടർക്കുമാണ് എട്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ നിലവിൽ വരുന്നതിലൂടെ വലിയ തോതിലുള്ള നേട്ടങ്ങളുണ്ടാവുക. 50 ലക്ഷം കേന്ദ്ര ജീവനക്കാരിൽ 4.5 ലക്ഷത്തോളം പേര് ഡൽഹിയിലാണ് എന്നുള്ള കാര്യവും നമുക്ക് മറക്കാവുന്നതല്ല. 10 വർഷം കൂടുമ്പോഴാണ് ശമ്പള കമ്മീഷനെ നിശ്ചയിക്കുക. കേന്ദ്ര സർക്കാരിന് കേന്ദ്ര ജീവനക്കാരുടെ ശമ്പളവും പെൻഷൻകാരുടെ തുകയും നിശ്ചയിച്ച് ശുപാർശകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ കമ്മീഷൻ. ഏഴാം കമ്മീഷന് സ്ഥാപിതമായത് 2014-ലായിരുന്നു. എന്നാൽ അത് പ്രാബല്യത്തിൽ വന്നത് 2016-ൽ മോദി സർക്കാർ ഭരണം ആരംഭിച്ചപ്പോഴാണ്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് എട്ടാം ശമ്പള കമ്മീഷൻ പ്രാബല്യത്തിൽ വരേണ്ടത് 2026 ജനുവരി മാസത്തിലാണ്. അത് പ്രാബല്യത്തിൽ വരുമ്പോൾ വലിയ വർധനയാണ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഉണ്ടാവുക. ശമ്പളത്തിൻ്റെയും പെൻഷൻ്റെയും വർധന നിർണയിക്കുന്നതിന് ഫിറ്റ്മെൻറ്റ് ഫാക്ടറാണ് ഉപയോഗിക്കുക.
അത് ഒരു മാനദണ്ഡമാണെന്ന് വേണമെങ്കിൽ പറയാം. ശമ്പളം എത്രത്തോളം ഉയരണം, പെൻഷൻ എത്ര വർദ്ധിപ്പിക്കണം, അത് നിശ്ചയിക്കാനുള്ള, കണക്ക് കൂട്ടാനുള്ള ഒരു മാനദണ്ഡമാണ് ഫിറ്റ്മെൻറ്റ് ഫാക്ടർ. ജീവിത ചെലവും നാണയപ്പെരുപ്പവുമാണ് ഫിറ്റ്മെൻറ്റ് ഫാക്ടർ പ്രധാനമായും പരിഗണിക്കുക. ഏഴാം ശമ്പള കമ്മീഷനിൽ ഫിറ്റ്മെൻറ്റ് ഫാക്ടർ 2.57 ആയിരുന്നു. എട്ടാം കമ്മീഷനിൽ അത് 2.86 ആയി ഉയരുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ കണക്ക് പ്രകാരം ഏഴാം കമ്മീഷനിൽ 7,000 രൂപ അടിസ്ഥാന വേതനമുണ്ടായിരുന്നവർക്ക് 18,000 രൂപയായിട്ട് അത് ഉയരുകയുണ്ടായി. എട്ടാം ശമ്പള കമ്മീഷൻ്റെ ഫിറ്റ്മെൻറ്റ് ഫാക്ടർ 2.86 എന്ന് നിശ്ചയിക്കപ്പെട്ടാൽ 18,000 51,500 ഉയരും. പെൻഷൻകാർക്ക് 186% വർധനയുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒരു രാജ്യത്തെ പൗരന്മാർക്ക് ശമ്പളവും പെൻഷനും ഉയരുന്നത് നല്ല കാര്യമാണ്. ഉയർന്ന വേതനം ലഭിക്കുമ്പോൾ കൂടുതൽ ഗുണനിലവാരമുള്ളവരെ രാജ്യത്ത് നിലനിർത്താൻ കഴിയും. ഇപ്പോൾ വേതനം കുറവുള്ളത് കൊണ്ടും സാധ്യത കുറവായതിനാലും രാജ്യം വിട്ടുപോകുന്ന ഒരു ദുസ്ഥിതി നമ്മുടെ രാജ്യത്തിന് ഉണ്ട് എന്നുള്ളത് മറക്കരുത്. ഇങ്ങനെ ഉയർന്ന വേതനം പ്രഖ്യാപിക്കുമ്പോൾ രണ്ട് ചോദ്യങ്ങളാണ്. വാങ്ങുന്ന വേതനത്തിന് ആനുപാതികമായ ഉത്തരവാദിത്വവും സേവനവും ജീവനക്കാരിൽ നിന്ന് സാധാരണക്കാർക്ക് ലഭിക്കുമോ? രണ്ട്, ഇതിന് ആവശ്യമായി വരുന്ന 1.5 ലക്ഷം കോടിയിലധികം രൂപ എവിടെ നിന്ന് കണ്ടെത്തും? അതിൻ്റെ ഭാരം നികുതിയുടെ രൂപത്തിൽ സാധാരണക്കാരുടെ മേൽ ചുമത്താനിടവരുമോ? സർക്കാർ ജീവനക്കാർക്ക് വാരിക്കോരി കൊടുക്കുന്നത് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ എതിർപ്പിന് ഇടവരാതിരിക്കണമെങ്കിൽ അവരെ കൂടി പരിഗണിക്കുന്ന തീരുമാനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതാണ്. വിലക്കയറ്റം നിയന്ത്രിക്കുക, കാർഷിക മേഖലയ്ക്ക് പ്രത്യേകമായ പരിഗണന ഉറപ്പാക്കുക.
തൊഴിൽ കൂടുതൽ ലഭ്യമാക്കുക, അതുപോലെ തന്നെ നാണയപ്പെരുപ്പം കുറച്ചു നിർത്തുക, ഇങ്ങനെയുള്ള സാമ്പത്തിക ഭദ്രതയിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാൻ കഴിയുന്ന നയപരിപാടികൾ സർക്കാർ ആവിഷ്കരിക്കാത്ത പക്ഷം വലിയ തോതിലുള്ള എതിർപ്പ് ഇതുപോലെയുള്ള വിഷയങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതും തർക്കമില്ലാത്ത കാര്യമാണ്. നമുക്ക് ആവശ്യമായത് എല്ലാവർക്കും അത്യാവശ്യത്തിനെല്ലാം ഉണ്ടാകുന്ന ഒരു സാമ്പത്തിക ഘടനയും സാമൂഹിക വ്യവസ്ഥിതിയുമാണ്. അതിനുവേണ്ടി രാജ്യം ഒരുമയോടെ പ്രവർത്തിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.